Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കുമൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഏറെ സ്വാദിഷ്ടമായ അതേസമയം പോഷകസമ്പന്നമായ ഒരൈറ്റമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. മുട്ട വറവാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കൊക്കെ നമുക്ക് കൊടുത്തുവിടാനിത് വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പം 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് നമുക്ക് ആ 3 മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇതിന് പാകത്തിന് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് പതപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. മുട്ടയുടെ ഉണ്ണിയൊക്കെ ഒന്ന് ഇതായിട്ട് വരണം. അതുപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വളരെ കുറച്ച് എണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണ ചേർത്ത് പാനൊന്ന് ചുറ്റിച്ചിട്ട് നമ്മൾ ഈ അടിച്ചു വെച്ചിരുന്ന മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. മുട്ട ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്പം ഒരു ഈർപ്പമൊക്കെ അതിൽ വേണം. സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കാം, ഒരുപാട് ഡ്രൈ ആകാതെ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്ത് നമുക്കിത് ഒരു പാനിലേക്ക് മാറ്റി വയ്ക്കാം. ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമ്മളിത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. തീരെ അങ്ങ് പൊടിയായി പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് ചെറിയ ഒരു മസാല വേണം. മിക്സിയുടെ ബൗളിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 2 വലിയ സവാള ഒരുവിധം വലുതായിട്ട് അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ പുളി, ചെറിയ വലിപ്പത്തിൽ മതി, അല്ലെങ്കിൽ പകരം തക്കാളി ചേർത്താലും മതി. എരിവിനാവശ്യമായ 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പില അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ്.
അപ്പോൾ പുളി വളരെ കുറഞ്ഞ അളവിൽ ചേർക്കണം. ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് നമുക്കിങ്ങനെ ഇതൊന്ന് ക്രഷ് ചെയ്ത് വയ്ക്കാം. ഒത്തിരി അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. അതേ പാൻ തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഒരു 2ഓ 3ഓ ഉലുവ ഒന്ന് ചേർത്ത് പൊട്ടിക്കണം. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂൺ കടുകും കൂടെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് 2 വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയതും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് നല്ല മൂത്ത് മണം വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ മസാലക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനാവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. മുട്ടയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരപ്പ് വഴറ്റുന്ന ആ ഒരു ചെറിയ സമയം മാത്രമേ നമുക്കാകുന്നുള്ളൂ. എരിവിനാവശ്യമായ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ ഒന്ന് വഴറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച മിക്സിയുടെ ബൗളിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം വളരെ കുറവ് മതി. ആ വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. ഒന്ന് കുറുകി വരുന്ന ആ ഒരു പരുവമാകുമ്പോഴത്തേക്ക് ഇതുപോലെ മതി. നമുക്ക് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വീട്ടിൽ നമുക്ക് മുട്ട വളരെ കുറവ് ആണെങ്കിലും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും ഓരോ മുട്ട വീതം എടുക്കാനില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉള്ള മുട്ട കൊണ്ട് ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മുട്ട ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അല്പം കൂടെ ഒന്ന് വറ്റിച്ച് ഒന്ന് അരപ്പെല്ലാം അതിൽ ആകി വരണം. ഒന്ന് വഴന്ന് വഴറ്റി എടുക്കാം. അപ്പം ഇത്രയും മതി, പെട്ടെന്ന് തന്നെ ആകും. നമുക്ക് വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണ് ഞാൻ ഈ മുട്ട വറവ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. എളുപ്പമല്ലേ തയ്യാറാക്കാൻ? അപ്പം ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.